ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വാക്യത്തിൽ ഈശോ നമ്മെ സ്നേഹിക്കുന്നത് സഹനങ്ങളിലൂടെയെന്ന് പഠിപ്പിക്കുന്നു. 24-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയായിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഏറെ ഫലം പുറപ്പെടുവിക്കും. വിത്ത് മണ്ണിൽ വീണ് അലിഞ്ഞു ചേരുമ്പോഴേ അത് തൈയായി രൂപപ്പെടുകയുള്ളൂ. ഞാനെന്ന വിത്ത് ക്രിസ്തുവാകുന്ന വയലിൽ അലിഞ്ഞു ചേരുമ്പോൾ നിത്യതയുടെ തൈയായി ഞാൻ രൂപപ്പെടും. അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ ഈശോയോട് ചേർത്ത് സഹിക്കാനാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇന്നിൻ്റെ സഹനങ്ങൾ നമുക്ക് ദൈവം നൽകുന്നത് നിന്നെ നാളെയുടെ മുത്തായി രൂപപ്പെടുവാൻ വേണ്ടിയാണ്. ഇന്ന് തിരുസഭ ഡീക്കനായ വിശുദ്ധ ലോറൻസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധൻ്റെ മരണം പലരും അവതരിപ്പിക്കുന്നത് ലത്തീനിലെ ഒരു പ്രമാണ വാക്യത്തിലൂടെയാണ്. പാസുസ് എസ്ത്, അതായത് അവൻ സഹിച്ചു എന്നാണ്. അതിന് കാരണം അദ്ദേഹത്തെ ഇരുമ്പ് കട്ടിലിൽ കിടത്തി വേവിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കൊന്നത്, അദ്ദേഹത്തിൻ്റെ മരണം നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തീയ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്നതാണ്. തൻ്റെ മരണത്തിന് അവസാന നിമിഷം അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഈ ഭാഗം വെന്ത് പാകമായിരിക്കുന്നു, മറിച്ചിട്ട് മറ്റേ ഭാഗം വേവിക്കൂ എന്ന്. പ്രിയമുള്ളവരെ, വിത്താകുന്ന നമുക്ക് രണ്ട് വഴികളുണ്ട്. ഒന്നാമതായി സഹനത്തിലൂടെ മഹത്വം പ്രാപിക്കാം, അല്ലെങ്കിൽ വെയിലും മഴയും ഏൽക്കാതെ മണ്ണേൽക്കാതെ ജീവിക്കാം. നമുക്ക് തീരുമാനിക്കാം നമ്മൾ എപ്രകാരമുള്ള വിത്തായിരിക്കണമെന്ന്. നമുക്ക് വിശുദ്ധ ലോറൻസിനെ പോലെ അലിഞ്ഞില്ലാതായി ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നെഞ്ചോളം ചേർക്കാം. സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ജീവിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.